ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ജലജയും അനിയയും അബിയും കൂടെ പിറുപിറുത്തോണ്ടിരിക്കുക. ഈ സമയം അനിയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അപ്പോൾ നയന ചോദിക്കുക, എന്താ അനി, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല ഏട്ടത്തി, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചതാ. ആ എന്താണെങ്കിലും അനിയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കൊരു വിഷമവും ഇല്ല ഏട്ടത്തി എന്നും അനി പറയുന്നത് കേട്ട് നമ്മുടെ നയന അങ്ങ് പോവുകയാണ്. നയന അങ്ങ് പോയി കഴിഞ്ഞതും അനി പിന്നാലെ ചെന്നു. അല്ല ഏട്ടത്തി, ഏട്ടത്തി ആ ഇത് തുറക്കുന്നത് വരെ പറയുന്നുണ്ടായിരുന്നല്ലോ, നെല്ല് കിളിർത്തിട്ടുണ്ടാവും നെല്ല് കിളിർത്തിട്ടുണ്ടാവുമെന്ന്. ഏട്ടത്തിക്ക് എങ്ങനെ അറിയായിരുന്നു? ഏട്ടത്തി അത് തുറന്നു നോക്കിയോ എന്നും ചോദിക്കുകയാണ്. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് ആ നെല്ല് നന്നായിട്ട് കിളിർത്തിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. അതെ, ഞാൻ തുറന്നു നോക്കിയൊന്നുമില്ല, പക്ഷെ പ്രാർത്ഥിച്ചു. ഞാൻ മാത്രമല്ല, ഭഗവാനോട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അവിടെയുള്ളവരൊക്കെ പറഞ്ഞത് ശരിയാ, ആ പാത്രം തുറക്കുന്നത് വരെ അനിയുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അത് തുറന്നു കഴിഞ്ഞപ്പോൾ അനിയുടെ മുഖത്തെ സന്തോഷം അങ്ങ് പോയി. അതാ ഞങ്ങൾ ഞാൻ ചോദിച്ചത്. അതെല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തു. എന്താ അനി, അനി എന്തെങ്കിലും ചെയ്തായിരുന്നു? ഏയ് ഞാനൊന്നും ചെയ്തില്ല ഏട്ടത്തി എന്നും പറയാണ്. പിന്നെ ആ നെല്ല് മുളയ്ക്കരുതെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അനാമികയെ കല്യാണം കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത്. പക്ഷേ അത് മുളച്ചു. അതാ ഞാൻ ചോദിച്ചത്, അതിൻ്റെ പിന്നിൽ ഏട്ടത്തിയുടെ വല്ല കയ്യും ഉണ്ടോയെന്ന്. ഇല്ല അനി, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, പ്രാർത്ഥിച്ചു അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന അത് ആലോചിക്കുകയാണ് നടന്ന കാര്യങ്ങൾ. അങ്ങ അന്നേരം രാത്രി പോയി നയന ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ കുടുംബത്തിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അങ്ങനെയുള്ളപ്പോൾ ഈ കുടുംബത്തിൽ ഒരു സങ്കടങ്ങളും വരാൻ പാടില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുടുംബത്തിലുള്ളവർ മുഴുവനും കരയും. അങ്ങനെയുള്ളതുകൊണ്ട് ഈ മൂടി ഞാൻ തുറന്നു നോക്കാൻ പോവുക. ഞാനൊരു വലിയ തെറ്റാ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെയുള്ളവരെ സന്തോഷിപ്പിക്കാനും മുത്ത മുത്തശ്ശൻ്റെ മനസ്സ് സങ്കടപ്പെടാതിരിക്കാനും എനിക്കിത് ചെയ്തേ പറ്റൂ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് നയന ആ മൂടി തുറന്നുക്കുക. തുറന്നു നോക്കിയതും നെല്ലൊക്കെ കരിഞ്ഞു കിടക്കുന്ന കണ്ട് നയന ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ നയന ഒരു മിനിറ്റ് ആ പാത്രത്തിലേക്ക് നോക്കി. ഈശ്വര, എന്താ ഇത്, എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ നയന കരഞ്ഞുകൊണ്ട് നിൽക്കുക. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നയന പെട്ടെന്ന് തന്നെ ഭഗവാനെ നോക്കി. ഭഗവാനെ, ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്താലും അതിനൊപ്പം നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എന്നെ തള്ളിക്കളയരുത് എന്നും പറഞ്ഞുകൊണ്ട് ആ നെല്ല് പാത്രം നയന കയ്യിലേക്കെടുത്തു. എന്നിട്ട് ആരും കാണാതെ പതുക്കെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് ചെന്ന് കുറച്ച് നെല്ല് കിളിർത്ത നെല്ലൊക്കെ എടുത്ത് ആ പാത്രത്തിൽ ഇങ്ങനെ കുത്തി കുത്തി വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ അതെടുത്ത് അകത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ്. അതിനുശേഷം മൂടി വെച്ചു. എന്നിട്ട് ഭഗവാനോട്, നന്ദി ഭഗവാനെ, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, ഞാൻ ഈ ചെയ്തത് ആരും അറിയാൻ പാടില്ല, എപ്പോഴും എപ്പോഴും നിൻ്റെ തുണയുണ്ടായിരിക്കണം ഈ കുടുംബത്തിനും മുത്തശ്ശനും ഒക്കെ എന്നും പറഞ്ഞുകൊണ്ട് നയന പ്രാർത്ഥിച്ച് ഇങ്ങനെ ആലോചിച്ച് പ്രാർത്ഥിച്ചതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഏട്ടത്തി എന്താ ആലോചിച്ചേ? ഏയ് ഒന്നുമില്ല ഇനി, ഞാനൊന്നും ആലോചിച്ചില്ലല്ലോ. ഇല്ല, ഏട്ടത്തി എന്തോ ആലോചിച്ചു. ആ നെല്ല് മുളയ്ക്കാൻ വേണ്ടി ഏട്ടത്തി എന്തോ ചെയ്തിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അനി, ഈ കുടുംബത്തുള്ളവരുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അതുകൊണ്ട് അനിയുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്യരുത്, അത് ശരിയാവില്ല കേട്ടല്ലോ എന്നും പറഞ്ഞ് നയന ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഈ സമയം അനി ആലോചിക്കുകയാണ്, ഈശ്വര, അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കരുതെന്ന് കരുതിയതാ, അത് നടന്നാൽ എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല, അവളെ എനിക്കിഷ്ടമല്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവളെ സ്വീകരിക്കുന്നേ, പാടില്ല, ഈ കല്യാണം നടക്കരുത് എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അബിയെയും ജലജയുമാണ്. ശേ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോടാ. ആ അമ്മയല്ലേ പറഞ്ഞത് ആ നെല്ല് മുളയ്ക്കില്ലാന്ന്, പിന്നെ അതെങ്ങനെ മുളച്ചു? എടാ, അത് മുളയ്ക്കാതിരിക്കാനുള്ള വലിയൊരു സ്പ്രേ തന്നെയാണ് ഞാൻ അടിച്ചത്. ആ സ്പ്രേ അടിച്ചാ എത്ര പച്ചയായിട്ട് നിൽക്കുന്നതും മുളയ്ക്കാനുള്ളത് പോലും കരിഞ്ഞ് കരിഞ്ഞ് കരിവാളിച്ച് പോകുവാടാ. അങ്ങനെയുള്ളപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടാ. ഉം ദൈവങ്ങളൊക്കെ അവളുടെ കൂടെയാ. ദേ ഈ കല്യാണം നടക്കണമെന്ന് അനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് അനി ഇത് ചെയ്യില്ല. പക്ഷെ ഇത് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അനിയുടെ അമ്മയാണ്, ആ ജാനകി. കാരണം അവളുടെ മോൻ്റെ കല്യാണം നന്നായിട്ട് തന്നെ നടക്കണമെന്നാ അവൻ അവളുടെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ഇത് അവൾ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ആ അതമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, ഇത് അവർ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഇനി നമ്മൾ എന്ത് ചെയ്യും? ഏത് ഭാഗ്യം കെട്ട മോനും മ അമ്മമാരോടൊപ്പം ഉണ്ടെങ്കിലും അവരുടെ കാലം പിന്നെ നശിച്ച കാലമായിരിക്കും. ദേ അമ്മേ, അമ്മ ഓരോന്ന് ചെയ്തിട്ട് എന്നെ വെറുതെ കുറ്റം പറയണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും പോടാ, നീ കാരണമല്ല സംഭവിക്കുന്നത്, നിനക്കൊന്നും ഒരു ഭാഗ്യമില്ലടാ, നീ ഭാഗ്യമില്ലാത്തവനാ, അതുകൊണ്ടാണല്ലോ നിനക്ക് നവ്യയെ പോലെ ഒരുത്തിയെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നാലും എന്നാലും അതെങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ടെൻഷൻ മുഴുവനും. എന്തൊക്കെയായാലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു, ശേ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അബിയും അതെ ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ആ നയനയും നവ്യയും ഒക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, എന്നാൽ മാത്രമേ മനസ്സിനൊരു സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ അബി ഇങ്ങനെ നിൽക്കുവാണ്, ജലജ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു നയനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ നയന ഫോൺ വിളിച്ച് നയന ഫോൺ എടുത്തതും ആ ഹലോ മോളെ, എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. എന്തായി ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ, പൂജയൊക്കെ കഴിഞ്ഞോ എന്നും പതറിയ ശബ്ദത്തോടെ നന്ദു ചോദിക്കുക. ഉം അതൊക്കെ നല്ല അസലായിട്ട് കഴിഞ്ഞു. എന്താ ചേച്ചി എന്തോ നെല്ല് ഇത് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, ആ അത് എന്തെങ്കിലും എന്തായി, അത് മുളച്ചോ? പിന്നെ നെല്ല് മുളച്ച് നല്ല സൂപ്പറായി പച്ച കളറിൽ നിൽക്കുമല്ലായിരുന്നോ? അത് കേട്ടതും നന്ദു എന്നാ ശരി ചേച്ചി, ഞാൻ പിന്നെ വിളിക്കാം. അതെന്താ നീ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുവാണോ? സംസാരിക്കും മോളെ. ഇല്ല ചേച്ചി, ഞാനത് അറിയാൻ വേണ്ടി വിളിച്ചതാ, പൂജയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അനാമികയും അനിയും ഒന്നിക്കുമെന്ന് അറിയാൻ വേണ്ടി. അവരൊക്കെ എപ്പോഴും ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ, ആ പ്രശ്നങ്ങൾ തീരണമെന്ന് തന്നെയായിരുന്നു എൻ്റെയും പ്രാർത്ഥന. ഉം എന്നാൽ ശരി മോളെ, മോള് വെച്ചോ, നമുക്ക് പിന്നെ സംസാരിക്കാം എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക ദേവയാനിക്ക് ചായയും കൊണ്ടുവന്നു. ചായയും കൊണ്ട് വന്നിട്ട് ദേവയാനിയുടെ കയ്യിലേക്ക് ചായ കൊടുക്കുക. അപ്പോൾ പത്രം മടക്കി വെച്ചിട്ട് കൻ ദേവയാനി ചായ മേടിച്ചു. എന്നിട്ട് ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് കനക, ആ കണ്ടില്ലേ ജ്യോത്സ്യം പറഞ്ഞത് കണ്ടില്ലേ, എൻ്റെ മോളെ ഈ വീട്ടിൽ മഹാലക്ഷ്മിയാണെന്ന്. എൻ്റെ മോളെ ഈ വീട്ടിൽ വന്ന് കയറിയത് കൊണ്ടാ വെച്ചടി കയറ്റം ഉണ്ടായിരിക്കുന്നതെന്ന്. അതുകൊണ്ട് എൻ്റെ മോളെ മുറുക്കി പിടിച്ചോ, ഏ കൈവിട്ട് കളയണ്ട. ഓ പിന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ആ നിങ്ങൾക്കങ്ങനെ തോന്നിയില്ലെങ്കിലും കുഴപ്പമില്ല. ദൈവങ്ങൾക്കൊക്കെ എൻ്റെ മോളെ നന്നായിട്ടറിയാം. ദൈവങ്ങളൊക്കെ എൻ്റെ മോളുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും എൻ്റെ നയനമോളുണ്ടെങ്കിലേ ഈ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അത് കേട്ടതും വേണ്ട വേണ്ട, ദേ നീ കൂടുതൽ നിൻ്റെ മോളെ പുകഴ്ത്തൊന്നും വേണ്ട. അവളെ കൊണ്ട് എന്ത് സാധിക്കുന്നു? ഒന്നിനുമില്ല. പിന്നെ ഓരോരുത്തർ ഓരോന്ന് വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞ് അതൊന്നും വിശ്വസിക്കാൻ എനിക്ക് പറ്റത്തൂല്ല. ആ പിന്നെ അങ്ങനെയൊന്നും പറയണ്ട. ഓരോരുത്തർ ഓരോന്ന് പറയുന്നൊന്നുമല്ല. പൂജാരി പറഞ്ഞത് സത്യമാ. എൻ്റെ മോളെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ. ഈ വീട്ടിലെ എല്ലാവരുടെ കാര്യം എൻ്റെ നയനമോൾക്ക് മാത്രമേ അറിയൂ. ആദർശ് മോൻ്റെയും മൂർത്തി സാറിൻ്റെയും മുത്തശ്ശിയുടെയും എല്ലാവരുടെയും. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളെ കുറ്റം പറയാൻ പറ്റുമോ? അത് കേട്ടത് പിന്നെ ആര് പറഞ്ഞു അങ്ങനെയൊക്കെയാണെന്ന്? എന്നാ നമുക്ക് കാണാം. ആ കാണാം. എന്തായാലും എനിക്ക് നിങ്ങളുടെ ആരുടെയും വാക്ക് കേൾക്കണ്ട. എൻ്റെ മോളെ കുറിച്ച് പൂജാരി പറഞ്ഞത് കേട്ടല്ലോ. നയനമോളെ ഈ വീട്ടിലെ മഹാലക്ഷ്മിയാ, മഹാലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആദർശ്, നയനേ എൻ്റെ ആ ഫയലിങ് എടുത്തേ. ആ അങ്ങനെ ഇവളുടെ അഹങ്കാരം അങ്ങ് തീർത്തു കൊടുക്കണം. എന്തായാലും ഫയല് ഞാൻ എടുത്തോണ്ട് വരാം മോനെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര സ്പീഡിൽ മുകളിലേക്ക് പോവുക. ആ ഇന്നൊരു ദിവസം മോൻ്റെ അമ്മ എടുത്തോണ്ട് വരട്ടെ മോനെ ഫയല് എന്നും കനക പറയുക. അത് കേട്ടതും അമ്മേ എൻ്റെ ഫയലൊക്കെ എവിടെയാ ഇരിക്കുന്നതെന്ന് നയനയ്ക്ക് മാത്രമേ അറിയൂ. അതെനിക്കും അറിയാം മോനെ. പക്ഷേ നിൻ്റെ അമ്മയ്ക്ക് ഇത്തിരി അഹങ്കാരമുണ്ട്. അത് അവസാനിപ്പിക്കാൻ വേണ്ടിയാ ഞാനും ഇങ്ങനെ നിൽക്കുന്നത് എന്നും കനക ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ദേവയാനി മുകളിൽ പോയി ഫയലൊക്കെ തേടുകയാണ്. ശേ ഇവൻ്റെ ഫയൽ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് ഒരു പിടിയില്ലല്ലോ എന്നും പറഞ്ഞ് എല്ലായിടത്തും തേടിക്കൊണ്ടിരിക്കുക. എവിടെയും കാണുന്നില്ല. അപ്പോഴേക്കും നയന വന്നു. അമ്മ എന്താ അന്വേഷിക്കുന്നേ? ഞാൻ എന്താ അന്വേഷിക്കുന്നതെന്ന് നീ എന്തിനാ അറിയുന്നേ എന്നും ദേവയാനി ദേഷ്യത്തോടെ ചോദിക്കുക. അത് കേട്ടതും നയന അവിടെ ഇരുന്ന ഫയലെടുത്തു. ആദർശേട്ടൻ്റെ ഫയലാണ് അമ്മ നോക്കുന്നതെങ്കിൽ എന്നോട് ചോദിക്കാൻ പാടില്ലേ? ആദർശേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇപ്പം ഞാനല്ലേ, അതുകൊണ്ട് ഫയലും എടുത്തു വെച്ചത് ഞാൻ തന്നെ അമ്മേ എന്നും പറഞ്ഞ് ഒന്നും മിണ്ടാതെ നയന താഴേക്ക് പോയി. നയന താഴേക്ക് പോയതും ഫയൽ കണ്ടപ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷമായി. എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാം. അപ്പോഴേക്കും ദേവയാനി നിരാശയോടെ ഇറങ്ങി വരുന്നത് കണ്ടതും ആദർശ്, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോനെ, അമ്മ ഫയൽ നോക്കിയിട്ട് കണ്ടില്ല അല്ലേ? സാരമില്ലമ്മേ, എല്ലാം എടുത്തു വെക്കുന്നത് നയനയല്ലേ, അതുകൊണ്ടാണ് നയന കണ്ടു നയന എടുത്തോണ്ട് വന്നത്. അമ്മ അതിന് വിഷമിക്കൊന്നും വേണ്ട, എനിക്കെന്ത് വിഷമം എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പിന്നീട് നമ്മുടെ ആദർശ് അങ്ങ് പോവുക. ആദർശ് പോയി കഴിഞ്ഞതും ദേ വരുന്നടാ ജയൻ. ജയൻ വന്നതും നയനെ എന്നും പറഞ്ഞ് വിളിക്കുക. അത് കേട്ടതും എന്താ ജയേട്ടാ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കേ, എന്തിനാ നയനെ വിളിക്കുന്നേ? ഇവളോട് ചോദിക്കേണ്ട കാര്യമൊന്നും അല്ലല്ലോ, എന്നോട് ചോദിക്കേ. ജയേട്ടൻ്റെ ഭാര്യ ഞാനല്ലേ, എന്നോട് ചോദിക്കാൻ പറ്റുമെങ്കിൽ ചോദിക്കേ. നിന്നോട് ചോദിക്കേണ്ട കാര്യമാണെങ്കിൽ എൻ്റെ ദേവയാനി ഞാൻ നിന്നോട് തന്നെ ചോദിക്കില്ലേ? ഇത് നിന്നോട് ചോദിക്കേണ്ട കാര്യമല്ല, നയന മോളോട് ചോദിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നയന മോളെ വിളിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ആ നയനെ മോളെ, ഈ ഡിസൈൻ ചെയ്തത് മോളല്ലേ?
അതെ അച്ഛാ എന്നും നയന പറയുക. ആ എന്നാലേ മോളിതിലൊരു സൈൻ ചെയ്യണം എന്നും പറയണം. അത് കേട്ടതും നയന സൈൻ ചെയ്യാനായിട്ട് പോവുക. ആ അതെ, ദേ ഈ ഡിസൈനൊക്കെ ചെയ്ത മോൾക്ക് വലിയൊരു തുക തന്നെ കൊടുക്കാൻ ആദർശമോൻ തീരുമാനിച്ചതാ. പിന്നെ മോളത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാ അത് ചെയ്യാത്തത്. അതുകൊണ്ട് ദേവയാനി നീ ഇവളെ വലിയ കുറച്ചിലായിട്ടൊന്നും കാണണ്ട. നയന മോളെ ഈ വീടിൻ്റെ ഐശ്വര്യമാ, അതുകൊണ്ട് അങ്ങനെ തന്നെ വിചാരിക്കണം. ഓ പിന്നെ എനിക്കതൊന്നും തോന്നിയിട്ടില്ല. അല്ല ദേവയാനി, ഇത്രയും നല്ലൊരു ഡിസൈൻ ചെയ്യാൻ നിനക്ക് പറ്റുമോ? അത് കേട്ടതും ദേവയാനിക്ക് ഉത്തരവില്ല. അപ്പോൾ ആ പറ്റില്ലല്ലോ. ഹാ അതുകൊണ്ടാണ് നയനമോളെ കൊണ്ട് പറ്റുന്ന കാര്യത്തിനാണ് നയനമോളെ ഞാൻ വിളിച്ചത്, മനസ്സിലായല്ലോ? പിന്നെ ദേ നയനമോൾക്ക് കിട്ടിയ ഭാഗ്യമാണ് ഭാഗ്യമാണ് ഈ വീടെന്നല്ല, ഈ വീടിന് കിട്ടിയ ഭാഗ്യമാണ് നയനമോള്, അങ്ങനെയാണ് പറയേണ്ടത്, മനസ്സിലായോ? അത് കേട്ടതും എനിക്കൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇവൾക്ക് പാരിതോഷികം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഈ വീട്ടിലേക്ക് കയറാൻ പറ്റിയത് തന്നെ ഇവൾക്ക് വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവൾക്ക് പാരിതോഷികത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരിക്കലുമില്ല. നയനമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് ഭാഗ്യം കൊണ്ടൊന്നുമല്ല. നയനമോളെ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റി കൈ പിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നത് നമ്മുടെ അച്ഛനാ. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛനറിയാം ഈ വീടിൻ്റെ ഐശ്വര്യം എന്താണെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ നയനമോളെ നീ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട. ആ ഒത്തു വന്നപ്പോൾ അവള് കയറിക്കൂടിയതാണെന്ന് പറയേ വേണ്ട. നയനമോൾ ഒന്ന് തലയാട്ടിയാൽ, ഒരു മിനിറ്റ് ഒന്ന് മൂളിയാൽ ഉറപ്പായിട്ടും ദേ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ പുതിയ ഡിസൈനർ നയനമോള് തന്നെയായിരിക്കും, മനസ്സിലായോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജയനങ്ങ് പോയി. ജയൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ കനക ചിരിച്ചുകൊണ്ട് ദേവയാനെ നോക്കിയിട്ട് ഉം ഉം എന്നും ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ട് നിൽക്കുക. ഈ സമയം നയന, അമ്മേ അമ്മ വല്ലതും കഴിച്ചോ? ഇല്ല മോളെ ഞാൻ കഴിക്കാം. അപ്പോഴേക്കും മുത്തശ്ശി വരിക. ആ മോളെ നയനെ എന്ന് വിളിച്ചുകൊണ്ട്, ആ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ വേണ്ടത്? അമ്മ എന്തിനാ വിളിച്ചത്? ഞാൻ വിളിച്ചത് നയനയല്ലേ? അല്ല അമ്മ നയനയെ വിളിച്ചത്. അമ്മയ്ക്ക് എന്തായാലും വേണമെങ്കിൽ എന്നോട് പറ, ഞാൻ എടുത്തു തരാം എന്നും പറയാണ്. അത് കേട്ടതും എനിക്ക് വേണ്ടത് ഒന്നും കഴിക്കാനല്ല, അനിമോൻ്റെ ജാതകം എഴുതിയായിരുന്നില്ലേ, അതെവിടെയാ വെച്ചിട്ടുള്ളത് ദേവയാനി? അത് കേട്ടതും ദേവയാനി, ഈശ്വര അവൻ്റെ ജാതകം എഴുതിയിട്ട് ഞാൻ എവിടെയും കൊണ്ട് വെച്ചില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് അത് പിന്നെ അമ്മേ ഞാൻ ഹാ നിനക്കറിയില്ല അല്ലേ, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നയനമോളല്ലേ? നയനമോളെ പറ, അനിമോൻ്റെ ജാതകം എവിടെയാ വെച്ചിരിക്കുന്നേ? അത് അനിയുടെ ജാതകമല്ല മുത്തശ്ശി, ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കേട്ടതും ദേവയാനി ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ നയനയെ നോക്കുകയാണ്. അതെ, അനിയുടെ ജാതകം സൂക്ഷിക്കേണ്ട അനിയുടെ അച്ഛനും അമ്മയും പോലും അതെവിടെയാ വെച്ചതെന്ന് അനി അവർക്കറിയില്ലായിരിക്കാം, എന്നാ നയനയ്ക്കറിയാം. അതൊക്കെ കണ്ടതും ദേവയാനി ഇങ്ങനെ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. അപ്പോൾ കനക, ഇത്രയും നേരം എൻ്റെ മോളെ കുറ്റപ്പെടുത്തിയ നിങ്ങൾക്ക് ഇത് തന്നെയാണ് വലിയ തിരിച്ചടി. എന്തായാലും ഇനി നിങ്ങൾക്ക് തിരിച്ചടിയുടെ നാളുകളായിരിക്കും. എൻ്റെ മോളില്ലാതെ ഈ വീട്ടിൽ ഒരു കാര്യവും നടക്കില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും നിങ്ങൾ കാത്തിരുന്നോ, എൻ്റെ മോളുടെ ഗുണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ മോള് നല്ലവളാ, അവള് അവളാരെയും ചതിക്കില്ല, എല്ലാവരെയും സ്നേഹിക്കുകയുള്ളൂ. ആ സ്നേഹം കണ്ടില്ല എന്ന് നടിച്ച നിങ്ങളായിരിക്കും ഇനി വിഡ്ഢികൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. പറ മോളെ, എവിടെയാ വെച്ചിരിക്കുന്നേ? അത് ഞാൻ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് മുത്തശ്ശി. അത് പിന്നെ അന്ന് വന്ന് നമ്മുടെ വീട്ടിൽ ജ്യോത്സ്യൻ വന്നായിരുന്നല്ലോ. ജ്യോത്സ്യൻ വന്നപ്പോൾ ജാതകം കുറിച്ച് തന്നല്ലോ. ആ ജാതകം എൻ്റെ കയ്യിലല്ലേ തന്നത്, ഞാനതെടുത്ത് സുരക്ഷിതമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് എന്നും നയന പറയുക. ഇത് കേട്ടതും, കേട്ടോ ദേവയാനി, ഞാൻ ആ ജാതകം എവിടെയെന്ന് നിന്നോട് ചോദിച്ചു. ഞാൻ നയനമോളെ വിളിച്ചപ്പോൾ വലിയ സ്നേഹത്തോടെ നീ വന്നല്ലോ. എന്തിനാ അമ്മ എന്നെ വിളിക്കുന്നത്? അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ? അത് കേട്ടതും ദേവയാനി തുറിച്ചു നോക്കുക മുത്തശ്ശിയെ. നീ എന്നെ നോക്കുവൊന്നും വേണ്ട ദേവയാനി, ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് നയനമോളെ വിളിച്ചത്. ഈ വീട്ടിലിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്യുന്നത് നയനമോളാ. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിൽ എന്ത് കാര്യം ചോദിച്ചാലും നയനമോൾക്ക് നന്നായിട്ടറിയാം. സത്യം പറയാലോ, നയനമോൾ ഈ വീട്ടിലില്ലെങ്കിൽ ഈ വീടിൻ്റെ താളം തെറ്റും. എൻ്റെയും മുത്തശ്ശൻ്റെയും പിന്നെ നിങ്ങളുടെയും പിന്നെ ആദർശിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നോക്കുന്നത് നയനമോളാ. ഇങ്ങനെ ഒരു മകളെ കിട്ടുന്നതിൽ ഞാൻ ഞാനല്ല ഈ കുടുംബം മുഴുവനും പുണ്യം ചെയ്യണം എന്നും മുത്തശ്ശിയും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഇതെല്ലാം കേട്ടതും ദേവയാനി തല കുമ്പിട്ട് നിന്ന് ആലോചിക്കുകയാണ്. അതെ, കനക പറഞ്ഞതാണ് സത്യം. നയന ഇല്ലാതെ ഈ വീട്ടിൽ ഒരു കരിയില പോലും അനങ്ങില്ല. നയന വേണം ഈ വീട്ടിൽ, എല്ലാത്തിലും നയന, എന്തിനും ഏതിനും നയന. ഈശ്വര, എനിക്ക് തെറ്റുപറ്റിയോ? അവൾക്കെല്ലാം അറിയാം. ആദർശിൻ്റെ കാര്യങ്ങൾ, മുത്തശ്ശൻ്റെ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങൾ, പിന്നെ എൻ്റെ കാര്യങ്ങൾ, ജയേട്ടൻ്റെ കാര്യങ്ങൾ, മൂർത്തീസ് ജ്വല്ലറിയിലെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നയന എല്ലാം ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കാരണം അവളുടെ മിടുക്കാണോ, അവളൊരു നല്ല പെൺകുട്ടിയായതുകൊണ്ടാണോ, ഒന്നും മനസ്സിലാവുന്നില്ല എന്നും ആലോചിച്ചുകൊണ്ടാണ് ദേവയാനിയുടെ നിപ്പ്. ദേവയാനിയുടെ തലകുമ്പിട്ടുള്ള നിപ്പും ആലോചനയും കണ്ടതും കനക തലയാട്ടിക്കൊണ്ട് നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. അതെ, ഒരിക്കലും നമ്മുടെ അനിയും അനാമികയും ഒന്നിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് സത്യം. പക്ഷെ അതിനിടയിൽ നയന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അതും കുടുംബത്തിനെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്തതെങ്കിലും ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കില്ല. അനിക്കൊരിക്കലും അനാമികയെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല. എന്നാൽ ഈ കാര്യം കേട്ടതും നന്ദുവിന് ഭയങ്കര സങ്കടമായി. നെല്ല് മുളപ്പിച്ചത് നയനയാണെന്നറിയാതെ നന്ദു ചങ്കു പൊട്ടിക്കരയുക. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അനിയും നന്ദുവും ഒന്നിക്കുന്ന അടിപൊളി മുഹൂർത്തത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.